സുരക്ഷിതമാണെന്ന് കരുതിയിട്ട് ബാങ്കുകളിൽ പണം നിക്ഷേപിക്കുന്നവരാണ് നിങ്ങൾ. പക്ഷേ പലപ്പോഴും നമുക്ക് നികുതിയൊക്കെ കഴിഞ്ഞിട്ട് പണപ്പെരുപ്പത്തെ മറികടക്കാനുള്ള ഒരു തുക പോലും ബാങ്ക് നിക്ഷേപങ്ങളിൽ നിന്നും ലഭിക്കാറില്ല. നമ്മൾ സുരക്ഷിതമാണെന്ന് കരുതുമെങ്കിലും പണപ്പെരുപ്പം കാരണം ഓരോ വർഷം തോറും ശരിക്കും അതിൻ്റെ മൂല്യം കുറയുകയാണ്. നമ്മൾ നിക്ഷേപിച്ച പണം മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെയും എന്നാൽ ബാങ്കിനേക്കാൾ കൂടുതൽ ലാഭസാധ്യതയുള്ളതുമായിട്ടുള്ള നിക്ഷേപാവസരങ്ങളാണ് ഇത്തരത്തിൽ റിസ്ക് കുറഞ്ഞ സ്ഥലങ്ങളിൽ പണം നിക്ഷേപിക്കുന്നവർ ശരിക്കും നോക്കേണ്ടത്. അപ്പോൾ അത്തരമൊരു അവസരം വളരെ ചുരുങ്ങിയൊരു സമയത്തേക്ക് നിങ്ങൾക്ക് മുന്നിലുണ്ട്. HDFC ലൈഫാണ് അത്തരത്തിലൊരു അവസരം നിങ്ങൾക്കായിട്ട് ഇപ്പോൾ ഒരുക്കുന്നത്. അവരുടെ ടോപ്പ് 500 മൾട്ടി ഫാക്ടർ 50 ഫണ്ട് എന്ന് പറയുന്ന ഒരു NFO ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന സെപ്റ്റംബർ 30 വരെ മാത്രമേ നമുക്ക് അതിൽ നിക്ഷേപിക്കാൻ പറ്റുള്ളൂ. അതായത് ഇനി ഒരു ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കാണിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താൽ മതി. ഇവിടെ NAV വില 10 രൂപയാണ്. നിങ്ങളെ കൊണ്ടാവുന്ന എത്ര വലിയ തുക വേണമെങ്കിലും ഇതിൽ നിക്ഷേപിക്കാം. അപ്പോൾ ഈ ഒരു NFOയുടെ ഇൻഡെക്സ് ഇതിൻ്റെ തുടക്ക കാലഘട്ടം തൊട്ട് 21% CAGR റിട്ടേണും ലാസ്റ്റത്തെ 5 വർഷം 28.1% CAGR റിട്ടേണാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ബാങ്കിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എത്രയോ മടങ്ങാണ് ഇതിൻ്റെ മുൻകാല റിട്ടേൺ, അല്ലേ? അപ്പോൾ ഈ ഒരു ഇൻഡെക്സിനെ തന്നെയാണ് ഇവിടെ HDFC life ഈ ഒരു NFOയിലൂടെ റിപ്ലിക്കേറ്റ് ചെയ്യുന്നത്. ഈ HDFC ലൈഫിൻ്റെ തന്നെ മുൻകാല ഫണ്ടുകളുടെ പെർഫോമൻസ് നോക്കിയാൽ അവരുടെ ഡിസ്കവറി ഫണ്ടിലെ അത് കഴിഞ്ഞ 5 വർഷമായിട്ട് 29% CAGR return ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവർ ഈ അടുത്ത് പുറത്തിറക്കിയിട്ടുള്ള ഫ്ലെക്സി ക്യാപ് ഫണ്ടിലെ അത് 25.8% CAGR return ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ കൂടാതെ ഇത് ട്രിപ്പിൾ ബെനിഫിറ്റ് ഉള്ള ഒരു പ്ലാൻ കൂടിയാണ്. അതായത് നിക്ഷേപകന് അയാൾ മാസം തോറും അടയ്ക്കുന്ന തുകയുടെ 120 ഇരട്ടി ലൈഫ് കവറേജ് ഉണ്ടാവും. അപ്പോൾ കൃത്യമായിട്ട് പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുന്ന നിക്ഷേപകൻ അങ്ങനെ മരണപ്പെടുകയാണെങ്കിൽ ആ ഒരു കവറേജ് തുക നോമിനിക്ക് കമ്പനി കൈമാറും. ഇതിനുശേഷം നിക്ഷേപകന് വേണ്ടിയിട്ട് കമ്പനി ആയിരിക്കും പിന്നെ തുടർന്നുള്ള പ്രീമിയം എല്ലാം അടയ്ക്കുക. എന്നിട്ട് മെച്യൂരിറ്റി ടൈമിൽ ആ വലിയൊരു മെച്യൂരിറ്റി തുക കമ്പനി നോമിനിക്ക് കൈമാറും. ഇതുകൂടാതെ നിക്ഷേപകൻ്റെ ലൈഫ് കവറിൻ്റെ 1% പ്രതിമാസ വരുമാനാനുകൂല്യം എന്ന രീതിയിൽ ഏറ്റവും ചുരുങ്ങിയത് 24 മാസത്തേക്ക് അല്ലെങ്കിൽ 120 മാസം വരെ നോമിനിക്ക് കമ്പനി നൽകും. അപ്പോൾ ആ ഒരു കുടുംബത്തിൻ്റെ വരുമാന സ്രോതസ്സായിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ അഭാവത്തിൽ പോലും അവിടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഫീച്ചറുകൾ നമുക്ക് ബാങ്കിലെ നിക്ഷേപങ്ങളിലോ മ്യൂച്വൽ ഫണ്ടിലോ ഒന്നും തന്നെ കാണണമെന്നില്ല. പിന്നെ ഈ ഒരു NFOയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രതിവർഷം അടയ്ക്കുന്നത് 2.5 ലക്ഷം രൂപ വരെ ആണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ ഒരു റിട്ടേണിന് യാതൊരു വിധത്തിലുള്ള ടാക്സും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളൊരു പ്രവാസിയൊക്കെ ആണെങ്കിൽ മാസം ഒരു 18,000 രൂപ തോതിൽ ഒരു ലോങ് ടൈമിൽ അടയ്ക്കുകയാണെങ്കിൽ 2 കോടിയുടെ വരെയൊക്കെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ഓർക്കുക, ഇനി ഒരു ദിവസം കൂടിയേ ബാക്കിയുള്ളൂ ഈ ഒരു NFOയിൽ നിക്ഷേപിക്കാൻ. അതായത് സെപ്റ്റംബർ 30 ആണെങ്കിൽ അവസാന തീയതി. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ തന്നിരിക്കുന്ന ലിങ്കിൽ അല്ലെങ്കിൽ ഈ കാണിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് അതിലേക്ക് എത്താം. അപ്പോൾ അവിടെ നിങ്ങൾക്ക് മലയാളത്തിലുള്ള കസ്റ്റമർ കെയർ സപ്പോർട്ട് ലഭിക്കും. പിന്നെ ഇത് കൂടാതെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവരുടെ ഏജൻറ്റ് ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ വീട്ടിലൊന്ന് സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം.